Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി ശ്രുതിയുടെ വീട്ടിൽ പോകുന്ന ഭാഗങ്ങളായിട്ട് നമ്മൾ ഇനി വരാൻ പോകുന്ന ആഴ്ച കാണാൻ പോണത്. അങ്ങനെ ഒരാഴ്ചത്തേക്കുള്ള ഒരു ട്രിപ്പായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഹണിമൂൺ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോണത്. അപ്പൊ ആ ഒരു രീതിയിലാണ് വീട്ടുകാർ പറഞ്ഞയക്കണേ കേട്ടോ. പക്ഷെ ശ്രുതിക്ക് വെറുതെ ഒരു സമാധാനം കിട്ടാനും അശ്വിനൊരു വരച്ച വരെ നിർത്താനും, തന്റെ വീടാകുമ്പോഴൊക്കെ അശ്വിൻ ഒരുപാട് അങ്ങോട്ട് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. കാരണം അമ്മയുണ്ട്, അമ്മായിയുണ്ട്, അച്ഛനുണ്ട്. അപ്പൊ അവരെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ അശ്വിൻ അധികമൊന്നും ഇത്ര അങ്ങോട്ട് അഹങ്കാരമൊന്നും കാണിക്കാൻ പറ്റത്തൂല. അതുകൊണ്ട് തന്നെയാണ് ശ്രുതി അങ്ങോട്ട് കൊണ്ടുവന്നത്. കുറച്ച് അശ്വിനെ കുറച്ച് മര്യാദ പഠിപ്പിക്കാം, വരച്ച വരെ നിർത്താൻ പറ്റുന്നു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പിന്നെ അശ്വിന്റെ ഉള്ളിൽ എന്താന്നുള്ള സത്യവും അറിയാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ശ്രുതി കൊണ്ടുപോകണം കേട്ടോ. അങ്ങനെ അശ്വിൻ ശരിക്കും പറഞ്ഞാൽ അവരുടെ വീട്ടിൽ പോകുമ്പോഴേക്കും നല്ല മാന്യവും മര്യാദയൊക്കെ തന്നെയാണ് എല്ലാവരോടും സംസാരിക്കണത്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടവും കേട്ടോ അശ്വിന്റെ ആ ഒരു ക്യാരക്ടർ. അപ്പൊ അമ്മയും അമ്മായിക്കൊക്കെ ടെൻഷനായിരുന്നു. അശ്വിൻ വരുമ്പോഴേക്കും ഭയങ്കര ഒരു എടുത്തുചാട്ടക്കാരനാണല്ലോ, മാത്രമല്ല പെട്ടെന്ന് ദേഷ്യം വരും. അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് അശ്വിന്റെ. പക്ഷെ അവിടെ വരുമ്പോഴേക്കും അശ്വിൻ ആകെപ്പാടെ മാറിപ്പോകാട്ടോ. ആ നാട്ടിലെ ഒരു പയ്യൻ, അതായത് സാധാരണക്കാരനായിട്ടുള്ള ഒരു പയ്യൻ എങ്ങനെയാണോ ആ രീതി തന്നെയാണ് അശ്വിന്റെ നടപ്പും ഇരിപ്പും ഭാവവും ഒക്കെ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ താൻ അശ്വിൻ സായിറാമാണ് എന്നൊരു വിചാരം അശ്വിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആ ഒരു വിചാരമൊന്നും ശ്രുതിയെടുത്തല്ലാണ്ട് വേറെ ആർക്കും അങ്ങനെയൊന്നും കാണിക്കത്തൊന്നുമില്ല. അങ്ങനെ അവിടെ വെച്ചിട്ട് ചെറിയ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാണ്. ശ്രുതിയുടെ മേത്ത് ഒരു തരി മണ്ണ് പോലും വീഴാതെ അശ്വിൻ ശ്രുതിനെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ആ ചേട്ടനൊക്കെ വരുന്നുണ്ട്. ഇവർക്ക് കടയൊക്കെ വാടക കൊടുത്ത ആ ചേട്ടനുണ്ടല്ലോ, പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വരുന്നൊക്കെ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയും, ശ്രുതി മോളെ, മോളുടെ ഭാഗ്യമുണ്ടോ ഈ അശ്വിൻ സാറാം എന്ന് പറയണതെന്ന് പറയാണ്. അപ്പൊ പിള്ളേര് പറയും, അശ്വിൻ സാർ നിങ്ങളെ പുഷപ്പ് ഒന്ന് എടുക്കാവോ എന്ന് പറയാണ്. അങ്ങനെ അശ്വിനെ കൊണ്ട് പുഷപ്പൊക്കെ എടുപ്പിക്കുന്നുണ്ട്. ശ്രുതിയുടെ കണ്ണ് തള്ളിപ്പോവാണ്. അശ്വിൻ നന്നായിട്ട് പുഷപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാല് കൗണ്ട് കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്തിട്ട് വായിലെ വെള്ളം പറ്റും. പക്ഷെ എന്നാലും അശ്വിനൊരു തളർച്ചയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് പുഷപ്പ് എടുക്കുകയാണ്. അപ്പൊ നല്ല നല്ല അടിപൊളി ഭാഗങ്ങളും കോമഡി കലർന്ന ഭാഗങ്ങളും അതിനിടയ്ക്ക് ചെറിയൊരു കെയറിങ്ങും റൊമാൻസും എല്ലാം ഉള്ളൊരു ഭാഗമാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.